ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊക്കെ സന്തോഷമാവുന്ന ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഷോൾ നൈറ്റിയും അതേപോലെ നോർമൽ നൈറ്റീസുമാണ്, ഷാൾ ഇല്ലാത്ത നൈറ്റീസുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഗിവ് അവേ വീഡിയോ ആണ്, ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ എത്ര പീസ് നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഷോൾ നൈറ്റി ആയിക്കോട്ടെ, ഷോൾ നൈ അല്ലാത്ത നൈറ്റി ആയിക്കോട്ടെ, രണ്ടും ടോട്ടൽ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. കറക്റ്റ് ആൻസർ ടോട്ടലായിട്ട് പറഞ്ഞാൽ മതി. ഷോൾ നൈറ്റി ഇത്ര, നോർമൽ നൈറ്റി ഇത്ര എന്ന് പറയണമെന്നില്ല. ടോട്ടലായിട്ട് ഇത്ര എന്നുള്ളത് ഒരു കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക, കമൻറ്റിൽ ഒരു കാരണവശാലും മെസ്സേജ് ചെയ്യരുത്. അപ്പോൾ ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. അതേപോലെ സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. രണ്ട് മൂന്ന് റേറ്റിൻ്റെ ഐറ്റംസ് ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് കേൾക്കുക എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഷോൾ നൈറ്റി ചുങ്കിടിയിൽ വന്നതാണ്. ഇന്ന് ഞങ്ങളുടെ ബാവോട്ടനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ ചുങ്കിടി ഷോൾ നൈറ്റിയാണ്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റി. ഇതാ നല്ല കോട്ടൻ്റെ, അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരും, കൈമുട്ടും കൈനും ഒരു പീസ് എക്സ്ട്രാ വരും. ഓക്കെ, ഇതാ ഒന്നുകൂടി കറക്റ്റ് നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, കറക്റ്റ് ക്ലിയറിൽ കിട്ടേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. ഫിഫ്റ്റി സിക്സ് ആണ് സൈസ് വരുന്നത്. കറക്റ്റ് കേൾക്കുക, ഇന്ന് കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് സൈസാണ്, ഷോൾ നൈറ്റിയും ഷോളല്ലാത്ത നൈറ്റിയും. അപ്പോൾ ഈ ഒരു നൈറ്റി മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. ഗിവ് എ വീഡിയോ ആണ്, ആദ്യമേ പറയുന്നുണ്ട്. ഇതാ ഇതാണ് ഷോൾ വരുന്നത്. നല്ല ലെങ്ത്തും വീതിയുമുള്ള ഷോളാണ്, ഫുൾ കോട്ടൺ ആണ്, ചുങ്കിടി ഷോളാണ്, ഷോൾ നൈറ്റിയാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സാമ്പിൾസ് കളേഴ്സ് പരിചയപ്പെടുത്താം. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ എണ്ണം തട്ടിപ്പോണ്ട. ഇതാ ഇത് രണ്ടാമത്തെ പീസാണ്. അപ്പോൾ കറക്റ്റ് എണ്ണുക. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. അതേപോലെ ഇത് റേറ്റ് വരുന്നത് ചുങ്കിടി ഷോൾ നൈറ്റിക്ക് റേറ്റ് വരുന്നത് നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ എയ്റ്റിക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൺലി ത്രീ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൻ്റെ സൈസ് ഒരു മിനിറ്റ്, സൈസ് വരുന്നത് ഇതാ ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും അതേപോലെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവുമാണ് വരുന്നത്. നാൽപ്പത്താറ് എന്തായാലും കറക്റ്റ് ഉണ്ടാവും, നാൽപ്പത്താറ് നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. അപ്പോൾ എണ്ണം തെറ്റി പോകണ്ട, കറക്റ്റ് എണ്ണുക. ഒരു പ്രാവശ്യം മാത്രമേ ചാൻസ് തരികയുള്ളൂ. കറക്റ്റ് വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അതേപോലെ റേറ്റ് പറഞ്ഞുതരാം. റേറ്റ് ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ എയ്റ്റിക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കാണെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് കണ്ടുവരുന്നവർ ഒന്ന് പറയുക, അവർക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തരുന്നതാണ്. ചുങ്കിടി ഷോൾ നൈറ്റിയാണ്.
അതേപോലെ നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, മിക്സായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. ചുങ്കിടി ഷോൾ നൈറ്റി ഒരുപാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കളർ വേണ്ടത് ഒന്ന് സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ അയച്ചു തരിക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഒക്കെ വെറൈറ്റിയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാ നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് എടുത്തത് ഫുള്ളായിട്ട് ക്ലിയറിൽ കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ ത്രീ ഫോർ സ്ലീവാണ്, പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ചുങ്കിടി ഷോൾ നൈറ്റിയാണ്, നല്ല കോംബോ ആണ്. ഷോളും നൈറ്റിയും കൂടി ചുങ്കിടി ടൈപ്പിൽ തന്നെ വരുന്നതാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. ഇതാ അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഒരു പ്ലെയിൻ ഷോൾ നൈറ്റിയാണ്. ഒരുപാട് പേര് പ്ലെയിനിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. ഇതും സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത്തി ആറ് ലെങ്ത്ത്, പിന്നെ ഫോർട്ടി സെവൻ നാൽപ്പത്താറ് നാൽപ്പത്തേഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. പിന്നെ സ്ലീവ് വരുന്നത് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ഷോൾ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. നല്ല ഷോളുമാണ്, സൈഡിൽ ഡിസൈൻ വരുന്ന ഷോളാണ്. കറക്റ്റ് വീഡിയോ കാണുക, അതേപോലെ എണ്ണവും കറക്റ്റ് എണ്ണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. അതേപോലെ ഗിഫ്റ്റ് പറഞ്ഞില്ല, ഗിഫ്റ്റ് രണ്ട് പേർക്കുണ്ട്. ഇൻഷാല്ല നോർമലി കൊടുക്കുന്ന പോലെ തന്നെ ആദ്യത്തെ ഭാഗ്യശാലിക്കും രണ്ടാമത്തെ ഭാഗ്യശാലിക്കും രണ്ട് പേർക്കും നൈറ്റിയാണ്. നൈറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഷോൾ നൈറ്റി ഒഴികെ ബാക്കി ഏതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് പീസ് നിങ്ങൾക്ക് അയച്ചു തരും ഇൻഷാല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഗിവേയിലും മുന്നത്തെ ഗിവേയിലൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. കറക്റ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഐറ്റംസേ അയച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഏത് സൈസായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഷോൾ നൈറ്റി ഒഴികെ ഏതും രണ്ട് പേർക്ക് ഇൻഷാല്ല ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് ഡേറ്റ് വരുന്നത് പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതി ഇന്ന് ബുധനാഴ്ച. കറക്റ്റ് ഇൻഷാല്ല തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. വരുന്ന തിങ്കളാഴ്ച രാത്രി. വേറൊരു പേർപ്പിൾ കളറാണ്. ഓക്കെ, ഇതിൻ്റെ ഷോള് ഇതാ സെയിം ഡിസൈനിൽ തന്നെ ഷോള്. അപ്പോൾ കറക്റ്റ് ആൻസർ പറയാനുള്ള സമയം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് ബുധനാഴ്ചയാണ്, ഒരു മൂന്നാല് ദിവസം ടൈമുണ്ട്. അപ്പോൾ കറക്റ്റ് എണ്ണിയതിന് ശേഷം ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ പറയാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ആൻസർ തന്നെ പറയുക. അപ്പോൾ ഈ ഷോൾ നൈറ്റി പ്ലെയിനും വരുന്നത് ചുങ്കിടിയുടെ അതേ റേറ്റ് തന്നെയാണ്, മറക്കണ്ട. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഒരു പീസ് എടുക്കുന്നവർക്ക് മുന്നൂറ്റമ്പത് രൂപ പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. ഇതാ പിന്നെ വരുന്നതൊരു ഡിസൈനിൽ വരുന്നതാണ്. ഇതാ നല്ല ഡിസൈനാണ്. ഓക്കെ, ഇതിൻ്റെ ഷോള് സെയിം ഡിസൈനിൽ തന്നെ ഷോൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ ഡിസൈൻ ഉള്ളതാണ്. അപ്പോൾ ആദ്യം കാണിച്ചത് ചുങ്കിടിയും അതേപോലെ പ്ലെയിൻ ഷോൾ നൈറ്റിയും സെയിം റേറ്റ് ആണ്. എനിക്ക് കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ മുന്നൂറ്റി മുപ്പതായിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. പക്ക ഹോൾസെയിലാണ് പറയുന്നത്. അതിൽ പിന്നെ ബാർഗെയിൻ ചെയ്യരുത്. ഇവിടെ വരുന്നവരുടെ കാര്യമാണ് പ്രത്യേകം പറയുന്നത്. അവരൊരിക്കലും പിന്നെ ബാർഗെയിൻ ചെയ്യാൻ പാടില്ല. കാരണം അത്രയും ലോ പ്രൈസാണ് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയുമാണ്. വെരി ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ പക്ക ക്വാളിറ്റിയാണ്. ഇതാ നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇതാ സെയിം ഡിസൈനിൽ ഷോള്. അപ്പം എണ്ണം തെറ്റിപ്പോകരുത്, കറക്റ്റ് എണ്ണുക. അപ്പം ചുങ്കിടി ഷോൾ നൈറ്റിയും പ്ലെയിൻ ഷോൾ നൈറ്റിയും പറഞ്ഞിരുന്നു, അത് ത്രീ ഫിഫ്റ്റി. പിന്നെ ഇപ്പം കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് പത്ത് പീസിൻ്റെ മേലെടുക്കുമ്പോൾ മുന്നൂറ് രൂപയും അതേപോലെ ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റ് പോലെയാണ്. മിനിമം വരുന്നത് ഫോർട്ടി ഫൈവും നാൽപ്പത്തഞ്ച് രൂപയും. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്ന കാണുന്നില്ല. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒന്ന് ദയവ് ചെയ്ത് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ സപ്പോർട്ടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതേപോലെ ഒന്ന് വീഡിയോയുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ ഗിവ്വേയുടെ ആൻസർ ഒരു കാരണവശാലും കമൻറ്റിൽ രേഖപ്പെടുത്തരുത്. ഇതാ നല്ലൊരു ബ്ലാക്ക് കളർ, ഒരുപാട് പേര് ബ്ലാക്കിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം വേഗം വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. കുറച്ച് വീഡിയോ ലോങ് ആകാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നിങ്ങൾ കറക്റ്റ് കാണുക, വീഡിയോ കാണുക. നല്ല നല്ല മോഡൽസാണ് ഒക്കെ പരിചയപ്പെടുത്തുന്നത്. എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയും വിശ്വാസമുണ്ട്. കാരണം അത്രയും വെറൈറ്റി ഡിസൈനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഷോൾ നൈറ്റിയിലായിക്കോട്ടെ ഷോൾ അല്ലാത്ത നൈറ്റി ആയിക്കോട്ടെ, വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഒക്കെ എടുക്കാൻ നിങ്ങൾക്ക് തോന്നും, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഓക്കെ, ഇതാ കച്ചവടക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ത്രീ എയ്റ്റി ത്രീ നയൻറ്റിക്കൊക്കെയാണ് നോർമലി മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്നത് ഷോൾ നൈറ്റി. അപ്പോൾ നിങ്ങൾക്ക് പത്ത് പീസിന് മേലെ എടുത്തു കഴിഞ്ഞാൽ മുതലാവും. ആ ഒരു റേറ്റിന് എന്തായാലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് ഫോട്ടോസ് അയച്ചു തരുമ്പോൾ സ്റ്റാറ്റസ് വെക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഫോട്ടോസായിട്ട് എടുക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഫോട്ടോസ് എടുത്ത് നിങ്ങൾ സെലക്ട് കസ്റ്റമർ നിങ്ങളുടെ കസ്റ്റമർ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ സോൾഡ് ഔട്ട് ആവും. പിന്നെ നിങ്ങൾ ആ പീസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവിടെ സാധനം തരാനുണ്ടാവില്ല. അതിലും ബെറ്റർ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉറപ്പുണ്ടെങ്കിൽ ഒരു പത്ത് പീസ് ആദ്യം തന്നെ എടുക്കുക മിക്സായിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെയിൽ ചെയ്യുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അല്ലാത്ത രീതിയിൽ ഇവിടെ ഹോൾസെയിൽ ടീമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആവും. പത്ത് മുപ്പത് പീസൊക്കെ ഒപ്പരം എടുക്കുമ്പോൾ കുറേ പീസ് അങ്ങ് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല, ഫോട്ടോസ് അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ പരമാവധി ഇപ്പോൾ സ്ക്രീൻഷോട്ട് വഴിയാണ് നോർമലി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഷോൾ നൈറ്റിൽ ലാസ്റ്റുള്ള ഡിസൈൻ ഇതൊക്കെയാണ് വരുന്നത്. ഇതിലൊരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്.
അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് സ്റ്റോക്ക് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക. ഒരുപാട് പേര് മാഷാ അല്ലാഹ് ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട് ഇവിടെ, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ആദ്യം വിളിക്കുക, എന്നിട്ട് വിളിച്ചതിന് ശേഷം സ്റ്റോക്ക് കൺഫേം ആക്കിയതിന് ശേഷം വരിക. കാരണം സ്റ്റോക്കില്ലാതെ നിങ്ങൾ ദൂരെ നിന്ന് വന്നിട്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥ വരരുത്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം മാഷാ അല്ലാഹ് ഒരുപാട് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് ഐറ്റംസ്, നല്ല സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല ഐറ്റംസാണ് ഞങ്ങൾ ഓരോ ദിവസങ്ങളിലും കൊണ്ടുവരുന്നത്. അതേപോലെ ഇൻഷാ അല്ലാഹ് ജംബോ നൈറ്റി നാളെ വരാൻ സാധ്യതയുണ്ട്, ഫ്രോക്ക് നൈറ്റിയും നാളെ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് വന്നാലുടനെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അതേപോലെ എഴുപത് രൂപയുടെ പലാസോ പാൻറ്റൊക്കെ ഒരുപാട് നാളെ വരുന്നുണ്ട് സ്റ്റോക്ക്. അത് വന്നാലുടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഡെയിലി ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും പീസാണ് ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. നിങ്ങൾ കറക്റ്റ് എണ്ണി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് ഷോൾ ഇല്ലാത്ത നൈറ്റീസും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ കറക്റ്റ് എണ്ണുക, തെറ്റിപ്പോയില്ലെങ്കിൽ ഒന്നുകൂടി റിപ്പീറ്റ് ഫുള്ളായിട്ട് കണ്ടിന്യൂ ആദ്യം മുതലേ ഒന്ന് കണ്ട് എണ്ണുക. അപ്പോൾ ഇനി കുറച്ച് ഷോൾ ഇല്ലാത്ത നല്ല വെറൈറ്റിയിൽ ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്, അതും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും വരും. പിന്നെ സ്ലീവ് ഞങ്ങളുടെ ഇതാ ഓൺ പ്രോഡക്റ്റിൻ്റെ തന്നെ നല്ല സ്ലീവ് വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടനും അതേപോലെ ഇതാ സിബ് വരുന്ന ടൈപ്പാണ്, പ്രത്യേകം പറയുന്നുണ്ട്. നല്ല പ്യുവർ ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് മോഡൽസൊക്കെ പരിചയപ്പെടുത്താം. ഒക്കെ വെറൈറ്റിയാണ്, നിങ്ങൾ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്തത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, ഇതിവിടെ സെയിൽ ചെയ്യുന്നത് ടു ഫിഫ്റ്റിക്കാണ്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് പീസ് തരുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപതല്ല, സോറി, ഇരുന്നൂറ്റി മുപ്പതായിരുന്നു സിംഗിൾ പീസ്, പറയുമ്പോൾ മാറിപ്പോയതാണ്. അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്തിൻ്റെ രീതിയിലും വരുന്നതാണ്. ഇരുന്നൂറ് രൂപയുടെ വേറെ ഐറ്റംസ് ഉണ്ട്. ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പതും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ റേറ്റിൽ നിങ്ങൾ സഹകരിക്കുക. കാരണം ഓരോ ക്വാളിറ്റിയുടെ ഐറ്റംസിനാണ് ഓരോ റേറ്റ് പറയുന്നത്. ഇരുന്നൂറ് രൂപയുടെ നൈറ്റിയും അവൈലബിൾ ആണ്, പല റേറ്റിൻ്റെയും നൈറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇത് ഇരുന്നൂറ്റമ്പതിനാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പെർ പീസ് ഇരുന്നൂറ്റി മുപ്പതിന് പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്തിൻ്റെ രീതിയിലും തരുന്നതാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ നിങ്ങളുടെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം മാത്രം ഒന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ സൈസും പറയുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്, ത്രീ ഫോർ സ്ലീവ്, കൈമുട്ടിൻ്റെ താഴെ രണ്ട് എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എണ്ണത്തിലും കൂട്ടുക. എൻ്റെ സംസാരം നിങ്ങൾ മ്യൂട്ട് ചെയ്യുകയോ മ്യൂട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യാം. പർച്ചേസ് ചെയ്യുന്നവർ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. ഗിവ് എണ്ണുന്നവരാണെങ്കിൽ മ്യൂട്ട് ചെയ്തും കേൾക്കാം, പ്രശ്നമില്ല, ഫുള്ളായിട്ട് കാണണമെന്നേ ഉള്ളൂ. പക്ഷേ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കറക്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് കറക്റ്റ് ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കുക. അല്ലാതെ പത്ത് പീസിൻ്റെ റേറ്റ് കേട്ട് ഒരു പീസിന് നിങ്ങൾ തരണമെന്ന് ഒരിക്കലും പറയരുത്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇൻഷാല്ലാ നല്ല നല്ല ഐറ്റംസാണ്. ഇത് കുറച്ച് കൂടുതൽ പീസ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എണ്ണവും തെറ്റരുത്. ഒറ്റ എല്ലാ വീ ഒറ്റ വീഡിയോയിൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ ഐറ്റംസും ഇന്ന് തന്നെ കാണിക്കുന്നത്. മാഷാ നാളെ ഒരുപാട് ഐറ്റംസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ വന്നാലുടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇതാ ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലാവേണ്ടിയിട്ടാണ് ഞാൻ നോൺ സ്റ്റോപ്പ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ കമൻറ്റിൽ ആദ്യമേ ഒന്നുകൂടി പറയുന്നു, നിങ്ങളുടെ യൂട്യൂബ് കമൻറ്റിൽ ഒരിക്കലും ഈ ഗിവ്വേയുടെ ആൻസർ എഴുതരുത്. ഓൺലി നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുക. എന്തു തന്നെയായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ കാണുന്നില്ല എന്ന്. അപ്പോൾ വീഡിയോ കാണാത്തതിന് കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരികയുള്ളൂ. അല്ലാത്ത പക്ഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞാകാം കാണുക, അപ്പോഴത്തേക്കും ഒക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ദയവ് ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നെക്ക് ഡിസൈൻ ഉണ്ട്, മീൻസ് സ്ക്വയർ നെക്ക് ഉണ്ട്, റൗണ്ട് നെക്ക് ഉണ്ട്, ഒരുപാട് നെക്കിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാം സിബുള്ള ടൈപ്പാണ്. ഒരുപാട് പീസ് കാണിച്ചു. പാവം പാവട്ടൻ്റെ കൈ കടണ്ടെന്ന് തോന്നുന്നു. ഒരു ചിലവരുടെ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ദാ ഇത് വേറെ വേറൊരു ഡിസൈൻ, നല്ലൊരു മെറൂൺ കളറാണ്. നല്ലൊരു അജ്രക് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിലും അതാ നല്ലൊരു ഡിസൈനാണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുന്നവർ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്യുന്നതിൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൺഫേം കൺഫേം ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം ഡിലേ ആവുന്നതിനനുസരിച്ച് സോൾഡ് ഔട്ട് ആയും ചെയ്യും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. നോർമലി പോസ്റ്റൽ വഴിയാണ്. Cash on deli cash on delivery ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു, കറക്റ്റ് എണ്ണി എന്ന് കരുതുന്നു. കറക്റ്റ് ആൻസർ കറക്റ്റ് പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ആൻസർ ശരിയാകണം എന്നുള്ള ചിന്തയെ ഞങ്ങൾക്കുമുള്ളൂ, ആരുടെയും തെറ്റിപ്പോകരുത്. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുക, ഗിവ് വേയിൽ പങ്കെടുക്കുക, മാക്സിമം പങ്കെടുക്കുക ഇൻഷാല്ലാ.
തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ കറക്റ്റ് കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒറ്റ റൂൾസേ ഉള്ളൂ, ഈ ഗിഫ്റ്റ് കിട്ടുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ചെയ്യുക, ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.